നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തെ പൂര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൽ ഭാഗ്യാധിപതിയായിരിക്കുന്ന ചൊവ്വ പഞ്ചമഹാപുരുഷത്തിലെ രുചകായോഗം ചെയ്താണ് നിൽക്കുന്നത്. ഉത്സാഹം വർദ്ധിക്കും, ശൗര്യം വർദ്ധിക്കും, എന്ത് സാഹസ പ്രവൃത്തി ചെയ്തും ധനം സമ്പാദിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. വീട് വിട്ടു നിൽക്കാനുള്ളൊരു യോഗമുള്ള സമയമാണ്. വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യം, എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ലാഭാധിപതിയും ധനാധിപത്യവും വഹിച്ചിട്ട് ബുധനും നാലാം ഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഗുണായോഗം ചെയ്തിട്ടാണ് നന്നായിട്ട് സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള യോഗമുള്ള സമയമാണ്. എന്നാലും ലഗ്നത്തിൽ ധനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷനൊക്കെ ഉണ്ടാക്കുക, സ്വഭാവത്തിൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റങ്ങൾ വരിക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലും കൂടി ആയത് കാരണം ദൈവാധീനക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടുള്ള വിഷമമുണ്ട്. എന്നാൽ ധനകാരകൻ പന്ത്രണ്ടിലായത് കാരണം കൊണ്ട് ധനസമ്പാദനത്തിന് വീട് വിട്ട് അന്യദേശത്ത് നിന്ന് പ്രവൃത്തിയെടുക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ അനുഭവിക്കാനുള്ള യോഗം കൂടുതലായിട്ട് അനുഭവിക്കാൻ ഈ സമയത്ത് യോഗ സാധ്യതയുണ്ട്. നിവർത്തി സ്ഥാനത്ത് രാഹുവാണ്. എന്ത് കാര്യം ആദ്യം ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു തടസ്സം വരും, അതിനുശേഷമാണ് അനുകൂലാവസ്ഥ ഉണ്ടാകുന്നത്. മാത്രമല്ല, നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ശനി അഷ്ടമത്തിലും കൂടിയാണ്. അഷ്ടമത്തിൽ ശനി എന്നുണ്ടെങ്കിൽ ദീർഘായുസിനെ കൊടുക്കും. എന്നാൽ പോലും എന്തെങ്കിലും ചെറിയ ചെറിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ചെറിയ രോഗങ്ങളായിട്ടും മാനസികമായിട്ട് ടെൻഷനായിട്ടൊക്കെയുള്ള രോഗങ്ങൾ, നടുവേദന, അടിവയറ് സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ ദൈവാധീനക്കുറവിൻ്റേതായിരിക്കുന്നൊരു പ്രശ്നമാണ് മെയിനായിട്ടുള്ള ഒരു ദോഷം. സഹായസ്ഥാനത്ത് ശുക്രൻ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുള്ളൊരു സമയമാണ്. അപ്പോൾ എന്തെങ്കിലും മറ്റുള്ളവരിൽ നിന്നും നമ്മൾ താൽക്കാലികമായിട്ടുള്ളൊരു സഹായമൊക്കെ പ്രതീക്ഷിച്ച് ചെന്നാൽ അവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഉള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലം അനുഭവിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് കർമാധിപതി ബലവാനായി നിൽക്കുക എന്ന് പറയുന്നൊരു ഗുണമുണ്ടെങ്കിലും ദൈവാധീനക്കുറവിൻ്റേതായിരിക്കുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ദൈവാധീനം വർദ്ധിപ്പിച്ച് കഴിഞ്ഞാൽ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടാനും ജോലി സ്ഥാനക്കയറ്റം കിട്ടാനൊക്കെ യോഗമുണ്ട്. പക്ഷേ പന്ത്രണ്ടായിൽ നിൽക്കുന്ന വ്യാഴം ദൈവാധീനത്തിന് കുറവുണ്ടാക്കുന്നത് കാരണം കൊണ്ട് കയ്യിലേക്ക് വരുന്ന കൂടി നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ്. അത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശനിദോഷമുണ്ട്. ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാജനം വഴിപാട് ചെയ്യുകയോ എള്ള പായസം കഴിപ്പിക്കുകയോ ചെയ്യുക. നിവർത്തി സ്ഥാനത്ത് രാഹു നിൽക്കുന്ന ദാമ്പത്യ സുഖക്കുറവിന് യോഗമുള്ള സമയമാണ്. ഭാര്യയ്ക്ക് രോഗാവസ്ഥ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. അല്ലെ പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടുള്ള മാനസികമായിട്ടുള്ള വിഷമം, പരസ്പര അകൽച്ച പോലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം നാഗപൂജ ചെയ്യുക, അയ്യപ്പക്ഷേത്ര നീരാഞ്ജനം വഴിപാട് ചെയ്യുക, ഒരു ഗണപതി ഹോമം ചെയ്യുക. ഇതുപോലുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുകയും നല്ല പ്രാർത്ഥനയുണ്ടാകുകയും ചെയ്യണം. അങ്ങനെയാണെങ്കിൽ വലിയൊരു ദോഷമില്ലാതെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് പൂരനക്ഷത്രക്കാർക്ക് സാധിക്കും.
യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.